Hello guys, welcome back to my channel.
Hello guys, welcome back to my channel.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളൊരു back to school video ആയിട്ടാണ് ഗൈസ്. അപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചെന്നുള്ളതും പിന്നെ ബാഗ് ഏതാന്നൊക്കെ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഒന്നൊന്നായി കാണിക്കാം.
ആ video ഇട്ട് പോണ മുന്നേ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, താഴെ ലിങ്ക് കയറി ഇൻസ്റ്റഗ്രാം കൂടി ഫോളോ ചെയ്യാം.
താഴത്തെ ലിങ്ക് ഫോളോ ചെയ്യാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ബാഗ് ആദ്യം കാണിക്കാം. ആദ്യം തന്നെ എൻ്റെ ബാഗാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ബാഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇവിടെ ആ, അടിപൊളി പിക്ചർ ക്യൂട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളാണ്. മിക്കി മൗസിൻ്റെ പ്രിൻ്റ് ഉണ്ട് ഗൈസ്. അപ്പം അൻ- ഉം, ആ, വേറെ സാധനങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് മിന്നുവിൻ്റെ ബാഗ് കാണിച്ചില്ല. അപ്പോൾ നമുക്ക് അത് നോക്കാം കേട്ടോ.
My bag is Dora. കുഞ്ഞേ കുട്ടികൾ പോലെ ഡോറയാണ് എൻ്റെ ഉമ്മ മേടിച്ചു തന്നേക്കുന്നത്.
ആ, കാരണം എന്ന് പറയുന്നത് അവൾക്ക് ബ്ലൂ കളർ കിട്ടാനില്ല, അതുകൊണ്ട് ഗ്രീൻ കളറിൽ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്.
എൻ്റെ ബോക്സ്.
ബോക്സ് ഒക്കെ നമുക്ക് വഴിയെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ സാധനം ആദ്യം കാണിക്കാം, ബോക്സ്. അപ്പോൾ ഗൈസ്, എൻ്റെ ബോക്സ് എന്ന് പറയുന്നതും പിങ്ക് തന്നെയാണ്. എൻ്റെ ഫേവറേറ്റ് കളർ പിങ്ക് തന്നെയാണ് ഗൈസ്. ഇതിൻ്റെ ഉള്ളിലുള്ള യൂണിക്കോൺ കളറാണ് ഗൈസ് ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം. ഇതൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ച് ഗൈസ്. അപ്പോൾ അത് നോക്കാം. ആദ്യം തന്നെ ഒരു പിങ്ക് ഹൈലൈറ്റർ ആണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഒരു പിങ്ക് ഇറേസർ ഉണ്ട്. പിന്നെ ചിലപ്പോൾ ഇതുകൊണ്ട് മായ്ച്ചാൽ മഴയാറില്ല, അതുകൊണ്ട് തന്നെ വേറൊരു ഇങ്ങനത്തെ ഒരു ഇറേസർ ഉണ്ട് നോർമൽ. പിന്നെ അതേപോലെ തന്നെ ഉം, ഏർ ഇതാ പൈലറ്റിൻ്റെ ഈ ഒരു പെന്നുണ്ട്. കുറേ പൈലറ്റ്സിൻ്റെ പെന്നാണ് കേട്ടോ ഗൈസ്. ഇതിൽ പിന്നെ കുറേ അപ്സരയുടെ പെൻസിലുണ്ട് ഗൈസ്. പെൻസിൽ അങ്ങനെ അത്യാവശ്യം വരാറില്ല. അപ്പോൾ പെൻസിലുണ്ട്, കുറേ പെന്നും പെൻസിലും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ആ, പിന്നെ ഇതിൻ്റെ അടിയത്തെ സിബിൽ എന്നുള്ളത് ഗൈസ്. പിന്നെ ഇതിൽ സ്റ്റിക്കി നോട്ട്സ് ഉണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് ഗൈസ്, കേട്ടോ, കാണില്ലേ? ഇതിൽ പെന്നും വരുന്നുണ്ട്, സ്കെയിലും എക്സ്ട്രാ വരുന്നുണ്ട്. അത് പിന്നെ ഒരു അടിപൊളി ഇല്യൂഷൻ സ്കെയിലാണ് ഗൈസ്. ഇത് നല്ല ത്രീ ഡി എഫക്റ്റും തരും, അതുപോലെ തന്നെ ഇങ്ങനെ കളിക്കാനൊക്കെ പറ്റുന്നതാണ്. കണ്ടോ, ഇതിങ്ങനെ വലുതാക്കാനും പറ്റും ഗൈസ്. നമുക്ക് എക്സ്ട്രാ വലുതാണ് സ്കെയില് നമുക്ക് ആവശ്യം വരില്ല. പിന്നെ പിന്നെ എന്ന് പറയുന്നത് പൈലറ്റിൻ്റെ കുറേ പെന്നുകളുണ്ട് ഗൈസ്. പിന്നെ മാർക്കറും പിന്നെ ഇതേപോലെയുള്ള ക്യൂട്ട് പെൻസിലുമാണ് ഗൈസ്. ഇത് ഞങ്ങൾക്ക് ചാച്ചി കൊണ്ടുവന്നതാണ് ഗൈസ്. പിന്നെ ഇതിൽ back to school മാത്രമല്ല, ചാച്ചി എന്തൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നെന്നുള്ളതും കുറേ പേര് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളും ഇതിൽ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ കാണിക്കും. ആ, പിന്നെ ഉള്ളത് ഇതിൽ ആ ഇത് ഞങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാൻ ഉള്ള ബാൻഡുകളാണ്. ആദ്യം തന്നെ ഉള്ളത്, അയ്യോ, ഇതാ ഇങ്ങനത്തെ ഇതാ ഈ ഒരു ബാൻഡും റെയിൻബോ റിബൺ വരുന്നതും അതേപോലെ തന്നെ ഒരു ഏഞ്ചലിൻ്റെ ബാൻഡുമാണ് ഗൈസ്. അപ്പോൾ പൗച്ചിലൊക്കെ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ പൗച്ചിൽ ഇത്ര ഉള്ളൂ. ഇനി നമുക്ക് നേരെ വേറെ സിബിലോട്ട് പോവാം. ഈ സിബിൽ പിന്നെ റഫായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു നോട്ട്ബുക്ക് ഉണ്ട്. അന്ന് ഫസ്റ്റ് ദിവസം കൊണ്ടുപോകാനുള്ള സാധനമാണ് ഗൈസ്. അപ്പം ഫസ്റ്റ് ദിവസം കൊണ്ടുപോകാൻ റഫ് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് എഴുതാനുള്ള അതും വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ എൻ്റെ ബാഗിൽ ഞാൻ സെറ്റ് ചെയ്തത്. നമുക്ക് ഇനി മിന്നുവിൻ്റെ ബാഗിൽ എന്താ നോക്കാം ഗൈസ്.
എൻ്റെ ബാഗ് ഇങ്ങോട്ട് പോന്നോട്ടെ.
ഇത്ര വെയിറ്റ് ഒന്നുമില്ല അതിൽ അവളെ ഇതാക്കണം.
എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ഓവറായിട്ടും ചെയ്യാൻ തോന്നും.
ഇതാ
ആ കളേഴ്സ് കാണിച്ചില്ലല്ലോ.
അതിലുണ്ട്. ഓക്കെ, സെലക്ട് ചെയ്. മിന്നൂസിൻ്റെ പൗച്ച് എന്ന് പറയണത്
ബ്ലൂ ആണ് എൻ്റെ ഫേവറേറ്റ്. ഞാൻ പറഞ്ഞില്ലേ ബ്ലൂ ആണ് എൻ്റെ ഫേവറേറ്റ്. അതാ ഞാനിപ്പോൾ ഗ്രീന് ഇത് കണ്ടിട്ടാണ് ഞാൻ ഈ ഗ്രീന് മേടിച്ചത്. ഇത് ഗ്രീൻ കളറായതുകൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചത്. പിന്നെ അത് എൻ്റെ പൗച്ചിൻ്റെ കളർ വൈറ്റ് ബ്ലൂ ഗ്രീൻ ആണ്. പിന്നെ അതാ ഞാൻ എടുത്തു. അയ്യോ ഞാൻ മറന്നു.
അതിൻ്റെ ഉള്ളിലുള്ള കാണിക്കാൻ മറന്നു, അതാണ് ഞാൻ നോക്കി നിൽക്കണത് ഗൈസ്. ഇന്നലെ അതൊക്കെ സെറ്റ് ചെയ്തു
ആദ്യം തന്നെ എൻ്റെ ഒരു ചിഹ്നമുണ്ട്,
ഗൈസ്. ഇത് അവളെ ബ്ലൂ കളറാണ് ഫേവറേറ്റ്. അപ്പോൾ അവൾക്ക് ബ്ലൂ കളറിൻ്റെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
ചിഹ്നം.
എൻ്റേത് പിങ്കാണ് കേട്ടോ, അങ്ങനത്തത് ഒരു ബ്ലൂ പെൻസിലുണ്ട്.
പിന്നെതാ പെൻസിൽ ഉണ്ട്.
ഇതിൻ്റെ അങ്ങനെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ മേലെ. പിന്നെ പൈലറ്റിന് അവൾക്ക് പെൻ ആവശ്യം വരില്ല.
പിന്നെതാ
പിന്നെ അവൾ പറഞ്ഞു മിസ്സുമാർക്ക് വല്ല പെന്ന് വേണമെങ്കിൽ അതിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ബ്ലൂ പെൻ എടുത്തുള്ളത്.
പിന്നെതാ അവളെ പോലത്തെ പെൻസിലുമുണ്ട്.
ആ അതാട്ടോ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാണിക്കാൻ പറഞ്ഞു, ഒരു പെർപ്പിളാണ്.
ദാ പിന്നെ ഒരു സാധാ പെൻസിലും,
ഇത് അപ്സരയുടെ നല്ല പെൻസിലാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നല്ലോണം തെളിയും. അതുകൊണ്ട് തന്നെ ഒരെണ്ണം അവൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പെൻസിൽസ് ആ പെൻസിൽസ് ഇവൾക്ക് ഭയങ്കര അത്യാവശ്യമാണ്.
സാധാ കേട്ടോ.
എനിക്ക് പെന്ന് നല്ല അത്യാവശ്യമാണ്.
പിന്നെന്തായിരുന്നു കാൽക്കുല
ഇത് ഇവൾക്ക് ആ പിന്നെ ഇത് എന്താ ഹൈലൈറ്റർ ആണ്. ഇവൾക്ക് ബ്ലൂ കളർ വെച്ചെടുത്തു. എനിക്ക് വെക്കുമ്പോൾ ഇവൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോണത് സിക്സ്ത് എക്കാണ്, ഇവള് ഫസ്റ്റ് ഡിക്കാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ ആ എന്താ ഒന്നാം ക്ലാസ്സിലോട്ടാണ് ഇവള് പോകുന്നത്, ഞാൻ ആറ് ആറിലോട്ടാണ്.
ഫസ്റ്റ് തന്നെ ഡീക്ക.
അപ്പം ഹൈലൈറ്റർ ഞാൻ വെക്കണത് കണ്ടിട്ട് മിന്നുവിന് വേണമെന്ന് പറഞ്ഞു.
ഞാൻ എല്ലാ ദിവസവും ഇവളെ ദീദി ദീദി എന്ന് വിളിച്ചിരിക്കുക. ഇനി ഞാൻ വലിയ കുട്ടിയായ ഇവളെന്നെ ദീദി വിളിച്ചിരിക്കും.
പിന്നെ
പിന്നെ ഇതാ എൻ്റെ പിന്നെ ഇതെൻ്റെ കയ്യിൽ ബാൻഡ് ഉണ്ട്
ഇതാട്ടോ ഒരു എൻ്റെ പോലെ തന്നെ ഒരു ടെഡി ബിയറിൻ്റെ ഒരു ബാൻഡ് ഉണ്ട്. ഞാനിത് യൂസ് ചെയ്തു. സോ ഇതിനെ യൂസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ പൊട്ടിച്ചു, ഇവള് പൊട്ടിച്ചില്ല.
എൻ്റെ കയ്യിൽ.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താ
ഈ താ ഞാൻ എടുത്തോണ്ടാ ഒരു സിബ് പൂട്ടട്ടെ.
ഇനി അടുത്ത് എന്താ നോക്കൂ, കുറേ ലേറ്റ് ആവുകൊണ്ട് ഇവള് തുറക്കുമ്പോൾ
സ്ട്രോബെറി റബ്ബർ
സ്ട്രോബെറി റബ്ബർ ഉണ്ട്. ഇതാട്ടോ സ്ട്രോബെറിയുടെ ഒരു റബ്ബർ ഉണ്ട്. ഞാൻ ലവിൻ്റെ പോലെ എടുത്തത്. ബ്ലൂ കളർ ഉണ്ട് ഗൈസ് ഇവിടെ. അതാണ് അവൾ ആ സ്ട്രോബെറി എടുക്കാൻ കാരണം. പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ അതുകൊണ്ട് മഴയില്ല,
എൻ്റെ ഒരു സാധനം തീരുണ്ടായിരുന്നു, കാണാനില്ല.
ആ അത് കാണാനില്ല. പിന്നെ ഇതാണ് ഇവിടെ പൗച്ച്. നിങ്ങൾ ശരിക്കും കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഇതാണ് ഇവിടെ പൗച്ച് ഗൈസ്.
ഞാൻ സിബ് പൊട്ടട്ടെ, സിബ് പൊട്ടട്ടെ അടി.
സിബ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ബാഗ്സ് ഒക്കെ ഒന്ന് മാറ്റി. കഴിഞ്ഞത് കഴിഞ്ഞത് ഗൈസ്, നമുക്കിത് മാറ്റാം. പിന്നെ ഗൈസ് വാട്ടർ ബോട്ടിൽസ് ആണ്. ഇത് രണ്ടും ഞങ്ങൾക്ക് ചാച്ചി കൊണ്ടുവന്നാണ് കേട്ടോ ഗൾഫിൽ നിന്ന്. പിന്നെ രണ്ട് വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. ഇത് മിന്നുൻ്റെ ആണ് കേട്ടോ, എൻ്റെ ആനിമേഷൻ പിക്ചറാണ്. പിന്നെ വേറൊരു വാട്ടർ ബോട്ടിൽസും കൂടി ഉണ്ട്.
ഇത് മാമ കൊടുന്നേനെ പിടിച്ച്, ഇത് മാമ കൊടുന്നേണ്.
രണ്ടെണ്ണം ഉണ്ട് ഗൈസ്.
ഇതൊന്ന് പിടിച്ച്, ഇത് ഇങ്ങനെ പറ്റും. ഹോട്ട് വാട്ടർ ആണോ അതോ കോൾഡ് വാട്ടർ ആണോ മനസ്സിലാവാൻ പറ്റും.
ഡിഗ്രീസ് അതിൽ കാണിക്കും ഗൈസ്. അപ്പം എന്താ ഇങ്ങനത്തെ രണ്ട് സാധാ ബോട്ടിൽസ് ഉണ്ട്, ബ്ലാക്ക്.
മാർക്ക്
പിന്നെ പിന്നെ അതല്ലേ പിന്നെ ആ പിന്നെ കിറ്റ് കിറ്റ് ആ ഫസ്റ്റ് തന്നെ ഗൈസ് എൻ്റെ കിറ്റ് കാണിക്കാം.
അത് പിന്നെ
ഇതാണ് എൻ്റെ കിറ്റ്. എൻ്റെ
അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടല്ലോ.
ഇതിൻ്റെ ഉള്ളിലോ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ പ്ലെയിൻ ആണൊന്നുമില്ല
ഞാൻ എൻ്റെ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ
ഗൈസ്. അപ്പോൾ ഇതാട്ടോ ഇങ്ങനെയാണ്. ഇത് എന്താ ബീൻ്റെ ഒരു ബാഗാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത്
ഞാൻ കാണിക്കാം ഞാൻ കാണിക്കാം. നെക്സ്റ്റ് മുഴുവൻ
ഹൈലൈറ്റേഴ്സ് ആണ്. അതിൽ പിങ്ക്, ഓറഞ്ച്, ബ്ലൂ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ
ദാ ഒന്നും കൂടി ഉണ്ട്.
ആ ഹൈലൈറ്റർ. പിന്നെ കുറേ ക്യൂട്ടായിട്ടുള്ള പെൻസിൽസ് ഉണ്ട്
എന്റെ സൈഡിൽ ഞാൻ
ഗൈസ്. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ പെൻസിൽസ് ഉണ്ട്.
ഇതെന്താ എനിക്കറിയൂല.
<laughs> ഇത് ക്രിസ്റ്റൽസ് എന്താ ക്രിസ്റ്റൽ സ്റ്റിക്കേഴ്സ് ആണ്. ഇങ്ങനെ ഗ്ലാസ്സുമ്മിലൊക്കെ ഒട്ടിക്കൂല തിളങ്ങാനായിട്ട്, അതാണ് കാണുന്നില്ലേ. നെക്സ്റ്റ്
എന്ത് സാധനം?
ആ ഇത് ലിപ് ബാം ആണ്. കാരണം പിക്ചർ ഇവിടെ കാണുന്നുണ്ട്. ഇത് ലിപ് ബാം ആണ്, അടിപൊളി ലിപ് ബാം ആണ് കേട്ടോ, സ്കൂളിലൊക്കെ പോകുമ്പോൾ തേക്കാം. പിന്നെ സ്റ്റേപ്ലർ, പിന്നെ സ്റ്റേപ്ലർ, പിന്നെ ഇതാ ഇതൊരു ഇറേസർ ആണ്. കുറേ ഇറേസേഴ്സ് ഉണ്ട് ഇതിൽ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇറേസേഴ്സ് ഉണ്ട് കുറേ.
പിന്നെ ഇത് സാധാ
പിന്നെ ബണ്ണാണ് കാരണം അത് ഇത്. പിന്നെ ആ ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത്
ഇത് ക്രാബ്സ് ആണ് കണ്ടോ, ഇത് ക്രാബ്സ് ആണ്.
ആരാ കൊടുന്നെന്ന് പറഞ്ഞു കൊടുക്കടി.
ആ ചാച്ചിയാണ് കൊടുക്കുന്നത് ഇത്. കണ്ടോ, ചാച്ചി കൊടുന്ന ബട്ടർഫ്ലൈ ക്ലിപ്പാണ്.
നെക്സ്റ്റ് ഇതാ
അതാ ഇത് എൻ്റെതാണ്. ഒരു ബാൻഡാണ് മുടിയമ്മ വെക്കണേ.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞേ കുട്ടിയുടെ പോലെ ഇങ്ങനെ തലയെ വെച്ച് നടക്കണ കാണാൻ.
നെക്സ്റ്റ് ഇനി നെക്സ്റ്റ്
നെക്സ്റ്റ്
ഗൈസ് ഏതൊക്കെ എടുത്തെന്ന് ഓർമ്മയില്ല.
ഇടിയും ഇതേ ഇത് നിന്റെതില്ലല്ലോ ഇതുപോലത്തെ.
അതെ എടുത്തോ എടുത്തോ, അത് കുഴപ്പമില്ല, ഞാൻ കാണിക്കാം.
എന്റത് ഇതാ, നിന്റത് ഇതേപോലത്തെ എടുത്ത.
ഇതാ എൻ്റെ ഇതൊരു ടിക് ടിക് പെൻസിൽസ് ആണ്. ഇങ്ങനെ ഇത് ബ്ലൂവും ഉണ്ട് പിങ്കും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ,
ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലായില്ലല്ലോ ഈ ഒരു സാധനം.
അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതിൻ്റെ പിന്നാണ് ഈ സൈഡിൽ ഇരിക്കുന്നത് ഗൈസ്.
ആ
നെക്സ്റ്റ് ഐറ്റം ഇതാണ്.
ഇത്
ഇത് റബ്ബർ ബാൻഡാണ്. ഇത് സാധാ റബ്ബർ ബാൻഡ് അല്ല, മുടിയുമ കെട്ടണതാണ്. ചാച്ചി കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ ഗൈസ്.
നെക്സ്റ്റ് ഇതാ, നെക്സ്റ്റ് ഇത് ഇതാണ്.
വൈറ്റ് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോങ് ഹെയർസിനും ഷോർട്ട് ഹെയർസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്ലിപ്പാണ് ഗൈസ്. ഇത് സൂം ആവുന്നില്ല. ഓക്കെ,
ഞാൻ ആര് കൊടുന്ന എനിക്ക് തീരെ മനസ്സിലാവുകയില്ല.
ഇത് മാമ കൊണ്ടുവന്നതാണ് ഗൈസ്. കണ്ടോ, ഇത് കുറേ ബ്രഷ് പെൻസ് പോലത്തെ ഒരു കളറാണ്.
എനിക്ക് ഇതാ ഇതാണ് എൻ്റെ കളേഴ്സ്.
എനിക്ക് ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമാണ്.
ഇതാ പേന.
നെക്സ്റ്റ് ഇത് ബ്ലൂ കളർ പെന്നാണ്. പൈലറ്റിൻ്റെ തന്നെ ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ കുറേ കുറേ മാർക്കേഴ്സ് ഉണ്ട് ഗൈസ്.
പിന്നെ അത് കുറേ
അത് റെഡും ഉണ്ട്, മാർക്കേഴ്സും ഉണ്ട്, കുറേ ഇതുണ്ട്.
ഇവൾക്ക് എന്നെ കൈ കൊണ്ടുപോയില്ലേ.
നെക്സ്റ്റ് ഐറ്റം ഇത് എൻ്റെതാണ് ഗൈസ്.
ഇതാരതാണ്?
വൈറ്റ് ഉണ്ട് ഇതേപോലത്തെ ഇതാ.
ഇതെൻ്റെതാണ്.
പിന്നെ ഇതാ അതാ ഇതാ കേട്ടോ ഒരു ക്ലിപ്പ് ഉണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഇതാ.
ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നീക്കി വെച്ചൂടെ?
ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് ഇതാ നല്ല വെയിറ്റ് ഉള്ള നമുക്ക് സ്കൂളിലെ പ്രോഗ്രാംസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മാലയാണ്.
ഓ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ഇതെന്റെ ബാഗാണ്.
ഓക്കെ, അടിപൊളി ബാഗോ തായോ. നെക്സ്റ്റ് ഐറ്റം
ഇതാണ്
ഗൈസ് ഇതാട്ടോ. രണ്ട് ഇങ്ങനെ ഹെയറുമലൊക്കെ നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കുത്താനായിട്ട്.
അതെ
നെക്സ്റ്റ് ഇത് നെക്സ്റ്റ് ഇത് കാണിച്ചു കൊടുക്ക്. ആ ഇത് നെക്സ്റ്റ് ഐറ്റം എന്താ
വലിയ സ്കെച്ചസ് ആണ്.
സ്കെച്ചസ് അല്ല, ഇത് പെൻസിൽ.
അയ്യോ പെൻസിലാണ്,
യെസ്, പെൻസിൽസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
ബാഗ് പോലെ ഉണ്ട്.
ബാഗ് പോലെ ഉണ്ട് ഗൈസ്. കണ്ടോ, അടിപൊളി പെൻസിൽസ് ആണ്.
പിന്നെ റബ്ബർ.
ഇങ്ങനെ റബ്ബേഴ്സ് ഇടക്കിടക്ക് കാണാണ്ടുണ്ട്. പിന്നെ കുറേ ബണ്ണ് ഗൈസ് കണ്ടോ,
ഇതെന്ത് ബണ്ണാണ്?
ഒരു ആ പിന്നെ സ്കെച്ച് പെൻസ് ഉണ്ട് ഗൈസ്.
ജമ്പി ബണ്ണ്. ഇതൊന്നും ഇങ്ങോട്ട് നീക്കി വെച്ചോ.
വേണ്ട വേണ്ട, അത് ഇവിടെ നോട്ടെ. പിന്നെ ഞങ്ങൾ ഇതാ ആ ഇത് ഇവിടെ ഞങ്ങളെ പേര് എഴുതിയിട്ടുണ്ട് ഇവിടെ, ഹെൻറി എഴുതിയിട്ടുണ്ട്.
എന്റെ ഹെന്നാന്നാണ് മനസ്സിലാവില്ല.
ഇതാ കണ്ടോ, അടിപൊളി സ്കെച്ചസ് ഇവിടെ റെഡിയാണ്.
സ്കെച്ചസ് ഇവിടെയാണ് പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞ. ഇതാ
ആ പക്ഷെ നല്ല നല്ല രസമുണ്ട് ഗൈസ്. ഇത് തുറന്നു കഴിഞ്ഞാൽ വീഴും, അതാണ്. പിന്നെ ഗൈസ് ഇത് അടിപൊളി ചാച്ചി കൊണ്ടുവന്നാട്ടോ, നല്ല ഓർമ്മ ഉണ്ട്. പിന്നെ എനിക്കൊരു ക്രോം ബുക്കും ഗിഫ്റ്റായിട്ട് കിട്ടി ഗൈസ്.
ഇത് ഇങ്ങനെ വെക്കാൻ പറ്റൂട്ടോ, ഒന്നും കേൾക്കൂല.
ആ കേൾക്കണമൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇതാ ടാഗൊന്നും ഇതാക്കിയില്ല, ഇതൊക്കെ ചാച്ചി കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ഒരു പെട്ടിയിലായിരുന്നു ഗൈസ്. ഇത് ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. നെക്സ്റ്റ് ഐറ്റം ആ
എവിടെ ഇരുന്നോട്ടെ?
ഗൈസ് കുറേ ബാൻഡ്സ് ഉണ്ട്, അത് അതാണ് ഇവിടെ ഇതാക്കിയത്. പിന്നെ എന്താണത് കുറേ ഇതാ ഇതും ചാച്ചി കൊണ്ടുവന്നതാണ് ഗൈസ്. ഇത് ക്യൂട്ടായിട്ടുണ്ട്.
ആ ഇതെനിക്ക് എന്താ മനസ്സിലായിട്ടില്ല, പക്ഷെ എനിക്കിത് മനസ്സ് ഇതെനിക്ക് ഇഷ്ടായി.
ഇത് ഇവൾക്കാണ് ഗൈസ്, ഇവൾക്ക് ഇത് ഈ ഫ്രണ്ടിൽ കാണുന്ന ബാൻഡൊക്കെ ഇടാ, ബണ്ണൊക്കെ ഇടാ. ഇത് ഫുൾ ബണ്ണാണ് ഗൈസ്.
ഞാൻ ബാൻ ആക്കിയിടും.
നെക്സ്റ്റ് കുറേ പെൻസ് ഉണ്ട് ഗൈസ്, കുറേ പെന്നുണ്ട് എക്സ്ട്രാ അങ്ങനെ കിട്ടുന്നുണ്ട് ഗൈസ്. നെക്സ്റ്റ് ആ യെസ് ഇതാ ഇതിങ്ങനെ മേക്കപ്പ് പാഡ്സ് ആണ് ഗൈസ്, മേക്കപ്പ് പാഡ്സ് ആണ്. മേക്കപ്പ് റിമൂവ് ചെയ്യണ പാഡ്സ് ആണ്, കുറേ ഉണ്ട് ഗൈസ്. ഇത് ഇത് ചാച്ചി കൊണ്ടുവന്നതന്നെയാണ് കേട്ടോ ഗൈസ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇതാ രണ്ട് ഗ്ലൂ, രണ്ടെണ്ണല്ലേ ഇനിയും ഇല്ലേ? ഓക്കെ ഓക്കെ, ഇതൊക്കെ അവിടെ ഒതുക്കി വെക്കണം ഗൈസ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ആ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഗ്ലൂ സ്റ്റിക്ക് ആണ്.
ടൈമർ ഇവിടെ വെക്കാം.
ഇത് അത്യാവശ്യമാണ് ഗൈസ്. നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റോ അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് യൂസ്ഫുൾ ഭയങ്കരമായിട്ട് ഉണ്ടാവും. പിന്നെ നമ്മളത് ഇതിന് വേണ്ടി വേറെ കടയിൽ പോയി ചിലപ്പോൾ അത് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതിവിടെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഇതാ ഇതൊക്കെ നമുക്ക് ഇത് ചാച്ചി കൊണ്ടുവന്നതല്ല തന്നെ, നമുക്ക് സ്കൂളിലേക്ക് വേണമെങ്കിലോ പ്രോഗ്രാംസിനൊക്കെ ഇടാം. ഇതൊക്കെ റെഡ് ഷെയ്ഡാണ് കേട്ടോ. പെൻസ് ലിപ് ലൈനറും ഉണ്ട്, ഒരു ലിപ്സ്റ്റിക്കും ഉണ്ട്. ഇതാ ലിപ്പിൻ്റെ ഒരു ഇതുള്ള
എൻ്റെ അടുത്ത് ഇതാ ലിബാമാണ് ഇരിക്കുന്നേ.
അതൊക്കെ ഇപ്പൊ കാണിച്ചു. പിന്നെ ഗൈസ് ഇതാ ഒരു വൈറ്റ് ലിപ് ബാം ഉണ്ട് ഗൈസ്. ചുണ്ടിലിട്ട് കഴിഞ്ഞാൽ പിങ്ക് ആവും. വൈറ്റ് ലിപ് ബാം ആണ്. ഓക്കെ,
ഇത് ഡാർക്ക് ലിബാമാണ്.
ആ അവിടെ സൈഡിൽ വെക്കുക. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഇതേപോലത്തെ രണ്ട് ആ ഇതാ ക്യാമിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ക്രയോൺസും ഇതൊക്കെ യൂസ് ചെയ്യുക ക്യാമിലിൻ്റെതാണ്. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഒരു ടിക് ടിക് പെന്ന് പെൻസിൽസ് ഉണ്ട്. ഇത് പെന്നാന്ന് മനസ്സിലാവില്ല, പെൻസിലാണ് ഗൈസ് ഇത്.
നോക്കട്ടെ. ആ ഇത് പെന്നാണ് പെന്നാണ്.
രണ്ടെണ്ണം ഉണ്ട്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് കുറേ റബ്ബേഴ്സ് ഉണ്ട്. കഴിഞ്ഞ ഇതിൽ ഇതുമ്മെന്ന് കിട്ടിയതാന്ന് തോന്നുന്നുണ്ട്, ആ വലിയ ബാഗിൽ നിന്ന് കുറേ റബ്ബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു തവള കപ്പ് കേക്ക്സ്, അതേപോലെ തന്നെ ടെഡി ബിയർ ഉണ്ട്,
പിന്നെന്താ
അത് കാണിച്ചു കൊടുത്തു. നെക്സ്റ്റ് ഇതാ ഞാൻ പറഞ്ഞ അത് കാണിച്ചു, അതൊക്കെ കാണിച്ചു കൊടുത്തു ഗൈസ്.
ഇത് കാണിച്ചു.
ഇതൊക്കെ ക്രാബാണ്. ഇത് ഈ രണ്ട് പിങ്ക് കളർ എൻ്റെതാണ്, രണ്ട് ബ്ലൂ കളർ ഇത് ഇവിടെതാണ് കേട്ടോ. ക്രാബ് അങ്ങനെ യൂസ്ഫുൾ ആവാറില്ല.
അത് നോക്ക്,
ആ നെക്സ്റ്റ് ഒരു യൂണിക്കോണിൻ്റെ ഇതാണ് കേട്ടോ. ഇത് എന്താണെന്ന് അറിയില്ല, ഇത് ഇതിലുണ്ടായിരുന്നാണ്.
സ്ലൈമിലോ.
ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് കുറേ പെന്നുകളാണ് ഗൈസ്. കുറേ പെന്നുകളാണ്. നാല് അഞ്ച് സെറ്റ് ഉണ്ട്, അഞ്ച് സെറ്റ് പെൻസിലുണ്ട്. ഫസ്റ്റ് എണ്ണുള്ളത് ഒരു ബ്ലൂ പെന്നാണ്. ഇത് എടുക്കില്ല കേട്ടോ, അത് അവിടെ പോകുന്നിടത്ത്. പിന്നെ ഇത് വേണ്ട ഒരു ബ്ലൂ കളറാണ് ഇങ്ങനത്തെ ഒരു. പിന്നെ ഇത് മാമ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. മാമാടെ ഓഫീസിൽ നിന്ന് ഇതൊക്കെ ഇങ്ങനെ കിട്ടും. പിന്നെ അതുള്ളതാണ്.
ഇതെന്ത് സാധാ പേപ്പറാ?
പിന്നെ ഇത് ഇതിൽ നിന്നൊക്കെ കുറേ കാണിക്കാത്ത പെൻസിൽസ് ഒക്കെ വരുന്നുണ്ട്.
ഇത് സാധാ പേപ്പറാ.
അല്ല, അതിൽ സ്കെയിൽ ഉണ്ടായിരുന്നു. റെഡും ഇതൊക്കെ ഉണ്ട് ഗൈസ്. പെന്ന് കണ്ടോ?
കഴിഞ്ഞതൊക്കെ ദാ എൻ്റെ അടുത്തേക്കാണ് വരുന്നത്.
നെക്സ്റ്റ് ഗൈസ്, ഇത് തുറക്കണ്ടല്ലോ അല്ലേ? ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേപ്ലർ അടിക്കാൻ അടിച്ച് കഴിഞ്ഞിട്ട് അത് അറിയാത്ത സ്ഥലത്തെങ്ങാനും കൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്.
എൻ്റെ മടിയിലല്ലേ
നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഈ സാധനം നിങ്ങളെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും. പിന്നെ ഇതാ ഒരു പെണ്ണ് അതിൽ നിന്ന് ചാടി വന്നതാണ് ഗൈസ്, എവിടെ നിന്നറിയില്ല. നെക്സ്റ്റ് ഐറ്റം ഒരു മിററാണ്. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കാണുണ്ടോന്ന് അറിയില്ല, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവുന്നുണ്ട് കണ്ടോ. ഇത് അടിപൊളി ഒരു നൈസ് ഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗേളിൻ്റെ ഒരു മിററാണ്. നെക്സ്റ്റ് ഐറ്റം വീണ്ടും പൈലറ്റിൻ്റെ പെണ്ണ് എവിടുന്നോ ചാടി വന്നു. നെക്സ്റ്റ് കുറേ പെന്ന് ഞങ്ങൾ അവിടേക്ക് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ പെന്ന് വാങ്ങും. പിന്നെ ഇതാ പെൻസിൽസ് ഉണ്ട് ഗൈസ്, അടിപൊളി പെൻ പെൻസിൽ ഉണ്ട്.
ഞങ്ങൾ സ്പീഡ് കൂടി.
നെക്സ്റ്റ് ആ നെക്സ്റ്റ് ഒരു ഭയങ്കര മോഡേൺ ആയിട്ടുള്ള വലിയ വലിയൊരു ഇതുണ്ട് കേട്ടോ, സ്ലൈഡുകൾ അത്. പിന്നെ കുറേ ഇതേപോലത്തെ ഇറൈസേഴ്സ് ഉണ്ട് കണ്ടോ, സാധാ ഇറേസേഴ്സ് ആണ്. പിന്നെ പിന്നെ പെൻസിലിൻ്റെ നിബില്ലേ, നിബ് ടിക് ടിക് പെൻസിലിൻ്റെ ആ സാധനമാണ് ഗൈസ് ഇത്. കുറേ സാധനമുണ്ട്, നെക്സ്റ്റ് ഐറ്റം ഇത് മേക്കപ്പ് ബ്രഷ് ആണ്. പുറത്തൊക്കെ എടുക്കണ്ടല്ലോ എന്ന് തോന്നുന്നു കണ്ടോ. ഇത് ഞങ്ങൾക്ക് ചാച്ചി ചാച്ചി കൊണ്ടുവന്നതാണ് ഗൈസ്. ഇതൊക്കെ യൂസ് സ്കൂളിലേക്ക് പോകുമ്പോൾ യൂസ്ഫുൾ ആണ് ഗൈസ്. ഇതെന്താ മേലെ ഇട്ടിട്ട് അടിക്കുന്നത് ഏ പിന്നെ ഗൈസ് ഇത് എനിക്ക് മാമ ഗിഫ്റ്റ് തന്നതാണ്.
ഇതിട്ടിട്ട് കിക്കിളി ആവണ്.
ആ മാമ തന്നതാണ് ഹുബിൻ്റെ ഒരു മാല. നെക്സ്റ്റ് ഇതാ എനിക്ക് പെൻസിൽ പെന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ് കണ്ടോ. ഇതിൽ വെക്കുക, അല്ലെങ്കിൽ അത് ഇതാവും. നെക്സ്റ്റ് ഐറ്റം അത് സ്റ്റേപ്ലർ പിൻസ് ആണ്. ഇത് നമുക്ക് സ്കൂളിലോട്ടൊക്കെ പോകുമ്പോൾ സ്റ്റേപ്ലറിൻ്റെ കൂടെ യൂസ്ഫുൾ ആവും. ഇത് പോക്കറ്റ് ഇടാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വീറ്റാണ് എന്ന് വെച്ചാൽ മേക്കപ്പ് ഒക്കെ ഇങ്ങനെ ഇടില്ലേ, സ്പോഞ്ചിൻ്റെ ആ സാധനമാണ് ഗൈസ് ഇത്. ഇതിൻ്റെ കറക്റ്റ് നെയിം എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ അത് ശരിക്കും വെക്ക്. നെക്സ്റ്റ് മാർക്കർ വീണ്ടും വന്നു ഗൈസ്, ബ്ലൂ. പിന്നെ ഉള്ളത് നമുക്ക് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യമുള്ള ഒരു സിസേഴ്സാണ്. ചാർട്ടിനും ഇതൊക്കെ യൂസ്ഫുൾ ആണ്, ചാർട്ടൊക്കെ വെട്ടിയെടുക്കാൻ പുതിയ സിസേഴ്സ്. ചെറുത് കിട്ടിയില്ല. പിന്നെ ഇതാ ഇതൊരു റിബണും ഹാൻഡ് ബാൻഡൊക്കെ ആക്കിയിടാ. പിന്നെ ഞങ്ങൾ ടാഗ് കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചതാണ് ഗൈസ്, ഇതെന്താണെന്നറിയില്ല. പിന്നെ ഉള്ളത് ഓ ഇത് കുറേ ബുക്സാണ് ഗൈസ്, ഞങ്ങളെ ബുക്സാണ് കണ്ടോ. ഇത് ഞങ്ങളെ സ്കൂളിൻ്റെ ഫോട്ടോ ഉള്ള ബ്രൗൺ പേപ്പേഴ്സ് ഉണ്ട് ഗൈസ് കണ്ടോ. ഇതാണ് ഞങ്ങളെ സ്കൂള്, കാണുന്നുണ്ടോയെന്നറിയില്ല. സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളാണ് ഗൈസ് ഞങ്ങളത്. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ ചൊട്ട തരും നമുക്ക്. അതായത് പിന്നെ നെയിം സ്ലിപ്പേഴ്സ് അതിൻ്റെ മേലെ തന്നെ ഉണ്ട് ഗൈസ് കണ്ടോ. നെയിം സ്ലിപ്പേഴ്സും അതിൻ്റെ മേലെ തന്നെ ഉണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല ഗൈസ്, ക്ലിയർ ഇല്ല.
The notebooks അങ്ങനെ ഉണ്ട് ഗൈസ്. പിന്നെ എന്റെത് മാത്രമാണ് ചൊട്ടിട്ടുള്ളൂ. നാളെ എനിക്ക് സ്കൂൾ തുറക്കാൻ പോണത്. അപ്പോൾ മിന്നൂസിന്റെത് പെട്ടെന്ന് ചൊട്ടിടണതും അഞ്ചാം തീയതി ആണ് കേട്ടോ സ്കൂൾ തുറക്കണത്. സാധാരണ മൂന്നാം തീയതി ആയിരുന്നു തൊ- ഏ, തുറക്കണത്.
എന്റെ ചട്ടിടാത്തതിന്റെ കാരണം
പക്ഷെ ആ ആ, കാരണം ക- എന്ന് പറഞ്ഞാൽ സമയം കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ ഇതൊക്കെ ഷോപ്പ് ചെയ്യാൻ പോയിട്ടൊന്നും ഏ, കിട്ടിയില്ല. കണ്ടോ, മിന്നൂസിന്റെ നോട്ട്ബുക്സ് ഒന്നും ചൊട്ടിട്ടിട്ടില്ല.
എനിക്ക് തീരെ ഇഷ്ടമായില്ല.
ആ നോട്ട്ബുക്സിന്റെ പ്രിന്റ് കിട്ടും ഗൈസ്. അപ്പോൾ ഇത്രയുള്ള video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
താഴെ കൊടുത്ത ലിങ്കിൽ കയറി ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടതാണ്. ടാറ്റാ.